എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ടായിരുന്നു. അതായത് മാറാടിന്റെയും മുത്തങ്ങയുടെയും ശിവഗിരിയുടെയൊക്കെ തന്നെ പോലീസ് ഇന്റർഫറൻസിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ, ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിടണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിലെ രണ്ട് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പരസ്യപ്പെടുത്തിയതാണ് എന്ന് വിവരങ്ങൾ വരുന്നു. ശിവഗിരി, മാറാട് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ നിയമസഭയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ തന്നെ നടപടി റിപ്പോർട്ട് സഹിതമാണ് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ സഭയുടെ മേശപ്പുറത്ത് വച്ചത്. മുത്തങ്ങ വെടിവെപ്പിനെ കുറിച്ച് അന്വേഷിച്ച CBIയുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, പറയൂ വിവരങ്ങൾ.
SKN, ഇന്നലെ എ കെ ആന്റണി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത് മാറാട്, ശിവഗിരി, അതോടൊപ്പം തന്നെ മുത്തങ്ങ വെടിവെപ്പിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പരസ്യപ്പെടുത്തണം, അതിന് യഥാർത്ഥ കാരണം ജനങ്ങൾ അറിയണമെന്നാണ്. എന്നാൽ ഈ മൂന്ന് റിപ്പോർട്ടുകളും നേരത്തെ തന്നെ പൊതുമണ്ഡലത്തിലുള്ളതാണ്. രണ്ട് കാര്യങ്ങളിലാണ് ജുഡീഷ്യൽ അന്വേഷണം നടന്നത്. ഒന്ന് 1995-ൽ നടന്ന ശിവഗിരിയിലെ പോലീസ് ഇടപെടലും മറ്റൊന്ന് മാറാട് 2003-ലെ മാറാട് കലാപത്തെ പറ്റിയുള്ള ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടും. ഈ രണ്ട് റിപ്പോർട്ടുകളും നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചതാണ്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ സർക്കാരിന് സമർപ്പിച്ചാൽ നടപടി റിപ്പോർട്ട് സഹിതം നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണമെന്നാണ് ചട്ടം. ആ ചട്ടം പാലിച്ചുകൊണ്ടാണ് മാറാട് കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച തോമസ് പി ജോസഫ് കമ്മീഷന്റെ റിപ്പോർട്ടും ഒപ്പം തന്നെ ശിവഗിരി പോലീസ് ഇടപെടലിനെ കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ റിപ്പോർട്ടും സഭയുടെ മേശപ്പുറത്ത് വെച്ചത്. ഈ രണ്ട് റിപ്പോർട്ടുകളും ഇപ്പോഴും നിയമസഭയുടെ വെബ്സൈറ്റിലൂടെ ലഭ്യമാണ്. എന്നാൽ ഈ മുത്തങ്ങ വെടിവെപ്പിനെ കുറിച്ച് CBI ആണ് അന്വേഷണം നടത്തിയത്. CBI 2006-ൽ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.